കണ്ടില്ലേ, Hurricane Helene, കൊടുങ്കാറ്റ് ഹെലൻ ഇങ്ങനെ ഇന്ന് രാത്രി ഇവിടെ വീശി അടിക്കും. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രകൃതി കാറ്റും മഴയും ആണ് ഈ കാണിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് ഇവിടെ കാറ്റടിക്കുന്നത്. കാറ്റ് കണ്ടില്ലേ, ഇപ്പൊ കാറ്റ് പതുക്കെ തുടങ്ങി. ഇന്ന് രാത്രി ഭയങ്കര കാറ്റാണെന്നാണ് ഇവിടുത്തെ വെതർ റിപ്പോർട്ട് പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുകൊണ്ട് മഴക്കാറ് കയറി വരുന്നുണ്ടല്ലോ, കാറ്റ് കയറി വരികയാണ്. ഇത് ജ- ജമൈക്ക വഴി മയാമി വന്ന് മയാമി വഴിയാണ് ഇങ്ങോട്ട് വരുന്നത്. എല്ലാവരും എല്ലാവരും നേരത്തെ വീട്ടിൽ കുടിയേറി. നാളെ ഇവിടെ എല്ലാവർക്കും അവധിയാണ്. നാളെ ഇവിടെ ഭയങ്കര കാറ്റായതുകൊണ്ട് എല്ലാം അവധി കൊടുത്തു. കണ്ടില്ലേ? പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും ഇങ്ങനെ തുറക്കാൻ പറ്റത്തില്ല, ഭയ ഇവിടെ നിൽക്കാനേ പറ്റത്തില്ല. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റും മഴയായിരിക്കും. അപ്പം ഇപ്പം തുടക്കം ഒന്ന് എടുത്തതാണ് നിങ്ങളെ കാണിക്കാനായിട്ട്. ഓ, എൻ്റെ വണ്ടിയിലോട്ട് വന്ന് വീഴുന്നു. വണ്ടി വാഷ് ചെയ്ത് കൈ തരും. ഇടിയൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ഇടിമിന്നലും കൊള്ളിയാനും ഒക്കെ ഉണ്ടെന്ന് കേട്ടില്ല. ഓക്കെ, ഇനി ഞാൻ പതുക്കെ അകത്തോട്ട് കയറട്ടെ.